ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സ്മരിക്കുന്ന ദിവസങ്ങൾ നമ്മൾ ഓരോ ദിവസവും അഞ്ച് പ്രാവശ്യമെങ്കിലും ഇബ്രാഹിം നബിക്ക് വേണ്ടി ചുരുങ്ങിയത് ദുആ ചെയ്യുന്നുണ്ട്. ആര്? നമ്മൾ മുസ്ലിമീങ്ങളായ ഓരോ മനുഷ്യരും ഓരോ ദിവസവും ചുരുങ്ങിയത് അഞ്ച് പ്രാവശ്യം ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുവേ, മുത്തുനബിക്ക് നീ ഗുണം ചെയ്യണേ, മുത്തുനബിക്കിന്റെ കുടുംബത്തിന് നീ ഗുണം ചെയ്യണേ. ഏതുപോലെ കമാ സല്ലൈത അലാ ഇബ്രാഹീമ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും അവിടുത്തെ കുടുംബത്തിനും ഗുണം ചെയ്തതുപോലെ മുത്തുനബിക്ക് മുത്തുനബിക്കും നീ ഗുണം ചെയ്യണേ എന്ന് ഓരോ മുസ്ലിമും അഞ്ചു വഖ്ത് നിസ്കാരങ്ങളിൽ അത്തഹിയാത്തിലൂടെ പ്രാർത്ഥിക്കുകയാണ്, ദുആ ചെയ്യുകയാണ്, സ്വലാത്ത് ചൊല്ലുകയാണ്. വത്തബിഊ മില്ലത ഇബ്രാഹീമ ഹനീഫാ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചര്യയെ നിങ്ങൾ ഹനീഫ, യാതൊരു വളവുമില്ലാതെ നേർപാതയിൽ നിങ്ങൾ പിൻപറ്റണേ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇബ്രാഹിം മില്ലത്തിൽ അതിലൂടെയാണ് ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പാരമ്പര്യത്തിലൂടെയാണ് കടന്നു വന്നിട്ടുള്ളത്. മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് വളരെ മഹത്തായ ഈ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഓർക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ഓർത്തിരുന്നത് ആരെയാണ്? ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. നൂറ് വയസ്സോളമായിട്ടും കുഞ്ഞില്ലാതെ കഷ്ടപ്പെട്ട് രാജാതിരാജനായ റബ്ബിനോട് ദുആ ചെയ്യുകയാണ്, ദുആ ചെയ്യാണ്. റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ. അല്ലാഹ്, സാലിഹായ സന്താനത്തെ എനിക്ക് നൽകണേ അല്ലാഹ്.
അവസാനം ഒരു കുഞ്ഞുണ്ടാവുകയാണ് വാർദ്ധക്യത്തില്. പൊന്നുമോൻ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ ഭാര്യയായ ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെ കൊണ്ടുപോയി കഅബാലയത്തിന്റെ അടുത്ത് താമസിപ്പിക്കുകയാ. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അവസാനം ഭാര്യ ചോദിച്ചത്, അള്ളാന്റെ കൽപ്പനയുണ്ടോ? ഞങ്ങളവിടെ ഒറ്റക്കാക്കിയിട്ട് പോവാ, അള്ളാന്റെ കൽപ്പന ഉണ്ടോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കണ്ണുനീരോടെ പറഞ്ഞു, കൽപ്പനയുണ്ട്. അത് മാത്രം വീണ്ടും നടന്നു. അപ്പോ ആ അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട് എന്ന് കേട്ടപ്പോ ഹാജർ ഹാജർ എന്ന് പറയുന്ന സഹോദരി റളിയല്ലാഹു അൻഹ തന്റെ കുഞ്ഞുമായി കഅബാലയത്തിന്റെ അടുത്ത് ഇരിക്കുകയാ. ഒരു പുൽനാമ്പ് പോലും മുളക്കാത്ത മരുഭൂമി, പക്ഷികളില്ല, വെള്ളമില്ല, ജനങ്ങളില്ല, ജന്തുക്കളില്ല, സസ്യങ്ങളില്ല, പറവകളില്ല, ഒന്നുമില്ലാത്ത മരുഭൂമി. ആ മരുഭൂമിയുടെ അടുത്ത് സഫയുണ്ട്, മറുവയുണ്ട്, ചെറിയ കുന്നുകളുണ്ട്. ഇതല്ലാതെ ഒന്നുമില്ലാത്ത ഈ സ്ഥലത്ത് മുഅ്മിനീങ്ങളെ ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെ ആക്കുകയാണ്. ആരാണ് ഹാജറ? ആരാണ് ഹാജറ? കറുകറുത്ത ഹാജറ, അടിമയായിരുന്ന ഹാജറ. മുഅ്മിനീങ്ങളെ അവിടെ ചുറ്റി നടക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്, ജനങ്ങളെ അന്വേഷിക്കുകയാണ്. ഇന്നും കഅബൻ കഅബയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ആ കഅബാലയത്തിലേക്ക് നോക്കുമ്പോ കറുപ്പാണ്. ആ കറുപ്പിന് എന്തൊരു അഴകാണ്! ആ കറുപ്പാണ് നമ്മളെ ആകർഷിക്കുന്നത്. ആ കറുത്ത നിറത്തിലേക്ക് നാം ഓരോരുത്തരും വീണ്ടും വീണ്ടും നോക്കാൻ ആഗ്രഹിക്കുകയാണ്. അടിമയായ നീഗ്രോയായ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ഓടി നടന്ന സ്ഥലം, തന്റെ കുഞ്ഞിനെ മടിയിലിരുത്തിയ സ്ഥലം ഹിജ്ർ ഇസ്മാഈൽ ഇന്നും കഅബയുടെ ഭാഗമായിട്ട് ചുറ്റുമതിലാൽ ചുറ്റിപ്പെട്ട് അവിടെയുണ്ട്, കഅബന്റെ അടുത്തുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബ നിർമ്മിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിന്ന തന്റെ കാൽപാദം, ആ കല്ല് തന്റെ കാൽപാദം അവിടെയുണ്ട്. ഇബ്രാഹിം മഖാം, വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ലാ. നിങ്ങൾ ഇബ്രാഹിം മഖാമിനെ നിസ്കരിക്കുന്ന സ്ഥലമാക്കണേ, അതിന്റെ പിന്നിൽ നിങ്ങൾ നിസ്കരിക്കണേ. വിശുദ്ധ ഖുർആൻ. ഇത്രയും മഹത്തായ ഈ സ്ഥലത്ത് തന്റെ കുഞ്ഞിന് ദാഹിച്ചു വശന്നു വലഞ്ഞ് ദാഹിച്ച് കാലിട്ടടിച്ചപ്പോൾ വെള്ളത്തിന് വേണ്ടി ഓടി, സഫയിലേക്ക് ഓടി, മർവയിലേക്ക് ഓടി, സഫയിൽ നിന്ന് മർവയിലേക്ക് ജനങ്ങളെ വിളിച്ചുകൊണ്ടോടി, വീണ്ടും ഓടി, അങ്ങോട്ടും ഇങ്ങോട്ടും ഏഴ് പ്രാവശ്യം. ഇന്ന് അതാണ് സഅയ് എന്ന പേരിൽ നമ്മൾ ചെയ്യുന്നത്.
ഈ സമയത്താണ് കുഞ്ഞ് കാലിട്ടടിച്ച സ്ഥലത്ത് നിന്ന് വെള്ളം ഒരു നീരുറവ വരികയാണ്. ഈ നീരുറവ അങ്ങനെ വന്നപ്പോ വല്ലാത്ത സന്തോഷമായി. അത് പിന്നെ ആകെ പടരുകയാണ്. നിലക്കാതെ നിലക്കാതെ പ്രവഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ വെള്ളത്തിനോട് അവസാനം സംസം അടങ്ങൂ വെള്ളമേ എന്ന് പറഞ്ഞപ്പോഴാണ് അത് പ്രവാഹം നിർത്തി ഒരു കുഴിയായി രൂപാന്തരപ്പെട്ട് എത്രയോ വർഷങ്ങൾക്ക്, മൂവായിരം വർഷങ്ങൾക്കപ്പുറമുള്ള ആ സംസം ഇന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കോടാനക്കോടി ലിറ്ററിൽ കൊണ്ടുപോയിട്ടും ഒരംശം പോലും കുറയാതെ ഇന്നും അത് അത്ഭുതമായി നിൽക്കുകയാണ്. ആരാണതിന് കാരണക്കാരി? ഹാജർ റളിയല്ലാഹു അൻഹാ. ആ റസൂല് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ ആദരവോടെ ഭക്തിയോടെ ഈ കർമ്മങ്ങളൊക്കെ നാം ചെയ്യുമ്പോ, സഫാ മർവന്റെ ഇടയിൽ സഅയി ചെയ്യുമ്പോ ഒരു പച്ച ലൈറ്റുള്ള സ്ഥലമുണ്ട്. അവിടെ എത്തുമ്പോ നമ്മളും ഓടാറുണ്ട്. ഹാജറ ബീവി റളിയല്ലാഹു അൻഹു ഓടിയ സ്ഥലമാണ്. അവിടെ എത്തുമ്പോ നമ്മളും അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോ ഒന്ന് സ്പീഡിൽ നടക്കാറുണ്ട്. മുഅ്മിനീങ്ങളെ, വത്തബിഉ മില്ലത ഇബ്രാഹീമ ഹനീഫാ. ആ പാത പിൻപറ്റിക്കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ പ്രബോധന മേഖല പലസ്തീനിലായിരുന്നു. പ്രബോധന മേഖല ഒരിക്കൽ അള്ളാഹുവിന്റെ നിർദ്ദേശം ലഭിക്കുകയാണ്, മിസ്റിൽ പോയി ഈജിപ്തിൽ പോയി പ്രബോധനം ചെയ്യാൻ.